യുഎഇയിലും വിപുലമായി ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിലും ഈദ് ഗാഹുകളിലും എത്തിയ വിശ്വാസികൾ സാഹോദര്യം പങ്കുവച്ചു. യുഎഇയിൽ മലയാളികൾക്കായി 4 സ്ഥലങ്ങളിൽ മലയാളത്തിൽ ഖുതുബ നടത്തി.
നന്മയുടെയും വിശുദ്ധിയുടെയും ഒരു മാസത്തെ വ്രതത്തിനൊടുവിൽ വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ മനസ്സ് നിറഞ്ഞ് സ്വീകരിച്ചിരിക്കുകയാണ്. യുഎഇയിൽ വിവിധ എമിറേറ്റുകളിലെ പള്ളികളിലെ ഈദ് നമസ്കാരങ്ങളിൽ യുഎഇ ഭരണാധികാരികൾ ഉൾപ്പെടെ പങ്കെടുത്തു. യുഎഇയിലെയും ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കും ഭരണാധികാരികൾ പെരുന്നാൾ ആശംസകൾ നൽകി. യുഎഇയിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാദേശിക സമയം 6:30-ഓടെ പെരുന്നാൾ നമസ്കാരം ആരംഭിച്ചു. യുഎഇയിൽ മലയാളികൾക്കായി നാലിടങ്ങളിൽ മലയാളത്തിൽ ഖുതുബയുള്ള ഈദ്ഗാഹുകൾ ഒരുക്കിയിരുന്നു. ദുബായ് ഖിസൈസിൽ ടാർജറ്റ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച മലയാളം ഈദ്ഗാഹിന് മൗലവി ഹുസൈൻ കക്കാട് നേതൃത്വം നൽകി. അൽഖൂസ് അൽമനാർ സെന്ററിൽ മൗലവി അബ്ദുൽ സലാം മോങ്ങം നേതൃത്വം നൽകി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപമുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിലെ ഈദ്ഗാഹിന് ഇമാം ഹുസൈൻ സൽഫി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. നോമ്പിലൂടെ നേടിയെടുത്ത ജീവിത വിശുദ്ധി തുടർന്നുള്ള ജീവിതത്തിലും കൂടെ നിർത്തണമെന്ന് ഇമാം ഹുസൈൻ സലഫി പറഞ്ഞു. ലഹരിക്കെതിരെ ഒന്നിച്ച് പോരാടണമെന്നും ലഹരി ഉപയോഗത്തിന് ശിക്ഷ കടുപ്പിക്കണമെന്നും അതിനായി സർക്കാർ തല ഇടപെടൽ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് ലഹരിക്ക് മതമില്ല, അതിന് ജാതിയില്ല, അതിന് വർഗമില്ല. മയക്കുമരുന്നിൻ്റെ ദൂഷ്യം അത് മാനുഷികമായൊരു വിഷയമാണ്. അതുകൊണ്ട് ഓരോ രാജ്യത്തുമുള്ള രക്ഷിതാക്കളും അവിടെയുള്ള അധ്യാപകരും അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഭരണകൂടവും എല്ലാവരും കൂടെ ഒരു പ്രദേശത്ത് ഒന്നിച്ച് ഒന്നായി ഒരു കൂട്ടായ്മ ഈ വിഷയത്തിലുണ്ടാകണം. പ്രാദേശിക കൂട്ടായ്മകൾ എല്ലാവരും എല്ലാ രാജ്യത്തും മയക്കുമരുന്നിനെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഇവിടെ മതമോ ജാതിയോ വർഗമോ ഇതിനില്ല, ഇത് നമ്മെ തകർക്കുന്നൊരു വലിയ അപകടമാണ് എന്ന ചിന്തയോടുകൂടി പ്രാദേശിക കൂട്ടായ്മകൾ രാജ്യത്തൊട്ടാകെ ഉണ്ടാകണം.
ഈദ്ഗാഹ് സംഘടിപ്പിക്കാൻ വിശ്വാസികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി നൽകിയതിന് ഗൾഫിലെ ഭരണാധികാരികൾക്ക് സംഘാടകർ നന്ദി അറിയിച്ചു.
അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾ കൂട്ടിയിണക്കിക്കൊണ്ട് മനുഷ്യർക്ക് സൗഹൃദമായി സമാധാനമായി ജീവിക്കാനുള്ള ഈ അന്തരീക്ഷം നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ UAE ഗവൺമെൻറ്റിനുള്ള നന്ദിയും ഇതുപോലെയുള്ള അവസരങ്ങൾ മലയാളികൾക്കായി നൽകുന്ന ഇവർക്കുള്ള ആ ഒരു കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട്.
അതേസമയം ഒമാനിൽ റമദാൻ 30 പൂർത്തിയാക്കി നാളെയായിരിക്കും പെരുന്നാൾ ആഘോഷിക്കുക. വ്രതത്തിലൂടെ നേടിയെടുത്ത വിശുദ്ധി ജീവിതത്തിലുടനീളം പുലർത്തുമെന്ന് പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ റമദാൻ മാസത്തോട് വിട ചൊല്ലിയിരിക്കുന്നത്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.